എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് പി വി സി പൈപ്പിൽ എങ്ങനെയാണ് ലാൻ്റാന ചെടി നട്ടുപിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നേരത്തെ വീട്ടിൽ ഞാൻ നട്ടു വെച്ചിട്ടുള്ള പി വി സി പൈപ്പിൽ നട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ലാൻഡാനയാണ്. ചെറിയ അത്ര വലിയ പി വി സി പൈപ്പായിരുന്നില്ല. അപ്പോൾ അതിൽ ഞാൻ ഒരെണ്ണം ഒരു കളർ മാത്രമാണ്, യെല്ലോ കളറാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ നടാൻ പോകുന്നത് മൂന്ന് നാല് കളറ് ഒന്നിച്ച് ഒരു പൈപ്പിൽ നടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. നല്ല ബോൾ ആകൃതിയിലൊക്കെ പ്രൂൺ ചെയ്ത് നല്ല ഭംഗിയിൽ നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇല കാണാതെ പൂക്കൾ മാത്രമായിട്ട് നിൽക്കുന്നത് കാഴ്ച നമുക്ക് കാണാനാകും. അപ്പോൾ ഇത് ഞാൻ പ്രൂൺ ചെയ്യാൻ ലേറ്റ് ആയത് പൂക്കൾ കൊഴിഞ്ഞിട്ട് ഇതൊന്ന് പ്രൂൺ ചെയ്യാനുള്ളൊരവസരം കിട്ടണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഒരുപാട് പൂക്കളാണ്, ഇപ്പോഴാണ് പൂക്കളൊന്ന് കുറഞ്ഞത്, അപ്പോഴാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഭാഗങ്ങൾ നമുക്ക് കളയാതെ വീണ്ടും തൈകളാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റം നിറയെ ലാൻ്റാന മാത്രം മതി. പല കളറിലുള്ള ലാൻ്റാന ഉണ്ടെങ്കിൽ തന്നെ ഒരു പൂക്കളുടെ ഒരു ഒരുപാട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ ഇത് നോക്കൂ, ഇത് വളർന്നിട്ടിങ്ങനെ പടർന്ന് താഴേക്ക് വന്നുകൊണ്ട് ആ പി വി സി പൈപ്പ് കാണാനാവാത്ത പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പ്രൂൺ ചെയ്യാൻ തോന്നാത്തതിന് കാരണം ഇതിങ്ങനെ എപ്പോഴും ഇല കാണാതെ പൂക്കൾ നിന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. കട്ട് ചെയ്യാൻ തോന്നില്ല. ഇപ്പോൾ ഇന്ന് പൂക്കൾ കുറഞ്ഞപ്പോഴാണ് കട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോഴേക്കും ഇത് വളർന്ന് ഒരുപാടായിട്ടുണ്ട്. നല്ല ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് നിർത്താവുന്നതാണ്. അപ്പോൾ ഇതൊരു അടുപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെടുക്കുന്ന ആ കുഴലാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇത് നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് ഉറപ്പിച്ച് നിർത്തണം. ഇത് ആ ഉരുണ്ട് പോവാതെ കല്ലൊക്കെ വെച്ചിട്ട് നല്ല ഒന്ന് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കുന്നതായിട്ട് നമുക്ക് ഉറപ്പിച്ച് നിർത്തേണ്ടതുണ്ട്. കാരണം അഥവാ ഉരുണ്ട് പോയി കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകുമല്ലോ. ഒരു തിട്ടയുടെ മേലെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്താകുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വയ്ക്കാനാവും. അപ്പോൾ അത്യാവശ്യം നല്ല ഉറപ്പിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കല്ലൊക്കെ വെച്ച് സൈഡൊന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി മണ്ണിട്ട് ഞാനത് ഫില്ല് ചെയ്ത് വെച്ചതാണ്. ഈ പി വി സി ഈ പൈപ്പിൽ നമുക്ക് കളറ് പെയിൻറ്റ് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥലത്താണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഭാഗം റോഡാണ്, ഇച്ചിരി ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ചെടി നന്നായിട്ട് പൂക്കളൊക്കെ തന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതിലേക്ക് ഫില്ല് ചെയ്യാനായിട്ട് പോട്ടിംഗ് മിശ്രിതമായിട്ട് മണൽ, മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് ഞാൻ ഇതുപോലെ മണ്ണ് കയ്യിലുള്ളപ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതും ചേർത്തിട്ടുണ്ട്.
അപ്പോൾ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ളത് തന്നെയായിരിക്കണം ഇതിൻ്റെ പൊട്ടി മിശ്രിതം. കാരണം ലാൻ്റാന ചെടിയിൽ വെള്ളം കെട്ടിക്കിടന്ന് പെട്ടെന്ന് തന്നെ വേരിന് ഫംഗൽ ബാധ ഉണ്ടായിട്ട് വേഗം ചീഞ്ഞു പോവും. അപ്പോൾ അത് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കുറേശ്ശെയിട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് നടാനായിട്ട് lantana white colour, red, yellow, violet ഇങ്ങനെ നാലെണ്ണമാണ് നടുന്നത്. വൈറ്റ് ഞാൻ സ്റ്റെം കട്ട് ചെയ്ത് ഇതുപോലെ മണലിൽ കുത്തി വെച്ച് നമ്മൾ വേര് പിടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം വേഗം വേര് പിടിച്ചിട്ടു കേട്ടോ. ഉണ്ട്, നിറയെ വേര് പടർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടർത്തി പതിയെ എടുക്കാനാവും. വേരൊന്നും പൊട്ടിപ്പോവാതെ തന്നെ മണലായതുകൊണ്ട് വേഗം കിട്ടുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ളത് എടുത്ത് ബാക്കി ഞാൻ അതേ പോട്ടിലേക്ക് തന്നെ വെച്ചു. റെഡ് കളറും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആക്കിയൊരു തൈ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാ തൈക്കും വേര് വന്നതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വയലറ്റിൻ്റെ വേറെ തൈയാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് അധികം ആയിട്ടില്ല, വാങ്ങി വെച്ച് പിടിച്ച് വരുന്ന വന്ന് പൂവായതേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരെണ്ണം വേരോട് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാങ്ങിങ് ആണ് ഈ വൈറ്റ് കളറും വയലറ്റ് കളറും. അതിനെ രണ്ടിനെയും ഞാൻ അപ്പുറത്തെ ആ സൈഡിലേക്ക് നട്ടിട്ടുണ്ട്. കാരണം ആ സൈഡിലേക്ക് നമുക്കത് കുറച്ചുകൂടെ ഹൈറ്റ് താഴേക്ക് തിട്ടയുള്ളത് കൊണ്ട് അവിടേക്ക് പടർത്തി വിടാൻ പറ്റും. റെഡും യെല്ലോയും ബുഷായിട്ട് നിന്ന് കുറ്റിച്ച് വളരുകയും ചെയ്യും. ആ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇങ്ങനെ രണ്ട് ആ സൈഡിൽ നട്ടു വെക്കുന്നത്. വേര് പിടിച്ച് വരുമ്പോഴേക്കും വീണ്ടും നല്ല മുളകളൊക്കെ പുതിയ മുളകളൊക്കെ വരും. അതുകൊണ്ട് ഇത്ര ഈ ചെടിയിൽ ഇത്ര ഇലകൾ വയ്ക്കണ്ട, കാരണം വേര് പിടിച്ച് കിട്ടാനൊക്കെ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ കുറച്ചൊന്ന് അതിൻ്റെ ലീഫും കുറച്ച് സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നനച്ച് കൊടുക്കുക. വെള്ളം കെട്ടി കിടക്കാതെ കിടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. പോട്ടി മിശ്രിതം ആ രൂപത്തിലുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളം കെട്ടി കിടക്കില്ല. ഇനി അത് വേഗം നന്നായി പിടിച്ച് വരുന്നതാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഇതുപോലെ പൈപ്പിൽ ലാൻ്റാന നടുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ നമ്മുടെ ഗാർഡനിൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗാർഡനൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ലാൻ്റാന ചെടികൾ ഇതുപോലെ ഹാങ്ങിങ് നല്ല ഹൈറ്റിൽ നിന്ന് ഹാങ് ചെയ്തിട്ടാൽ നമ്മുടെ പൂന്തോട്ടമൊക്കെ ഒരുപാട് സുന്ദരമാക്കാനാവും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you.